നിങ്ങൾ ഈ Power Talks എന്ന് കേട്ടിട്ടുണ്ടോ? Power Talks എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ സംസാരിക്കുന്നത് ഒരു ഇക്വേഷൻ പോലെയാണ്. അതായത് ഒരു മാത്തമാറ്റിക്കൽ ഇക്വേഷൻ സോൾവ് ചെയ്യുന്ന രീതിയിൽ നമ്മുടെ അടുത്ത് സംസാരിക്കും. അവർ സംസാരിക്കുന്നത് ഓരോ സംസാരവും ഓരോ തന്ത്രങ്ങളായിരിക്കും. അവരുടെ ഓരോ വാക്കുകളും ഓരോ ആയുധങ്ങളായിരിക്കും. അവരുടെ സംസാരത്തിനിടയിൽ വരുന്ന ചെറിയ നിർത്തൽ പോലും ഓരോ ഉദ്ദേശം വെച്ചിട്ടായിരിക്കും. അപ്പോൾ ഈ പറയുന്ന സംസാരം എന്ന് പറയുന്നത് പലപ്പോഴും അത് സത്യമാണോ നിർബന്ധമില്ല, യാഥാർത്ഥ്യമാവണമെന്ന് നിർബന്ധമില്ല, അല്ലെങ്കിൽ അത് ആത്മാർത്ഥമാവണമെന്ന് നിർബന്ധമില്ല. അവരുടെ ഈ സംസാരത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു ധാരണ മറ്റുള്ളവരിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ ധാരണ എന്ന് പറയുന്നത് നമ്മളീ പറയുന്ന ഇൻഫ്ലുവൻസ് എന്ന് പറയും, സ്വാധീനം എന്ന് പറയും. ഇങ്ങനെയുള്ള സംസാരം ഒരു സാധാരണ വ്യക്തികൾ കേൾക്കുമ്പോൾ അവരതിനെ വൈകാരികമായിട്ടെടുക്കും, അതിനെ സത്യസന്ധമായിട്ടെടുക്കും, അതിനെ ആത്മാർത്ഥമായിട്ടെടുക്കും. അത് അവരെ സ്വാധീനിക്കും. ബുദ്ധിയുള്ള വ്യക്തികൾ അല്ലെങ്കിൽ ചിന്തിക്കുന്ന വ്യക്തികൾ ഇങ്ങനെയുള്ള സംസാരം നമ്മൾ കേൾക്കുമ്പോൾ അത് അവർക്ക് അത് കാൽക്കുലേറ്റഡ് ആണ്, അത് ഒരു തന്ത്രപരമായിട്ട് സംസാരിക്കുന്നതാണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാവും. അതായത് ഓരോ വ്യക്തികളും നമ്മളോട് സംസാരിക്കുമ്പോൾ അവരുടെ സംസാരത്തിനിടയിലുള്ള ആ ഗ്യാപ്പ് എന്ന് പറയുന്നത്, ഓരോ വേർഡ്സിനും ഇടയിലുള്ള ഗ്യാപ്പുകൾ പോലും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഈ പറയുന്ന തന്ത്രങ്ങൾ സംസാരിക്കുന്ന വ്യക്തികളെ കറക്റ്റായിട്ട് മനസ്സിലാവും. ഇങ്ങനെ ഈ പറയുന്ന ടെക്നിക്കാണ് പലപ്പോഴും നമ്മുടെ രാഷ്ട്രീയക്കാർ ഉപയോഗിക്കുന്നതും ബിസിനസ്സിലുള്ള ആളുകൾ ഉപയോഗിക്കുന്നതും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഉപയോഗിക്കുന്നതും. നമ്മളെപ്പോഴും സംസാരിക്കേണ്ടത് ഒരു സ്ട്രാറ്റജി വെച്ചിട്ടായിരിക്കണം. അതായത് ഒരു സബ്ജക്റ്റും ഒരു ബോഡിയും അതിനൊരു കൺക്ലൂഷനൊക്കെ ഉണ്ടാക്കിയിട്ട് ആ രീതിയിൽ നമ്മൾ സംസാരിക്കാൻ പഠിക്കണം. അങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്ക് മറ്റുള്ളവരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും, തന്ത്രപരമായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും. അപ്പോൾ ഈ പറയുന്നൊരു സംഭവം എന്ന് പറയുന്നത് മോശമല്ല, അത് നമ്മുടെ ലൈഫിൽ ഒരുപാട് ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ not the point.